Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ കാര്യം വേറെ ഒന്നുമല്ല, എനിക്ക് ഏട്ടന് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് വന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും ദേ ഹോസ്പിറ്റലിൽ വന്നേക്കാണ്. കൂട്ടിലങ്ങാടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റി. അപ്പോൾ തനിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെയറിൽ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചിറങ്ങിയിട്ട് മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ കൈയും വീശി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ കൂട്ടിലങ്ങാടി സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങുമായിരുന്നു. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കാണ് നേരെ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എൻ്റെ വീട്ടിലെത്തി. ഇന്ന് ഈ വരുന്ന കാര്യം എൻ്റെ അച്ഛനമ്മയ്ക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഏപ്രിൽ പതിനൊന്നാം തീയതി തനുമോളുടെ പിറന്നാളാണ്, ഫസ്റ്റത്തെ പിറന്നാൾ. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ വേണ്ടിയിട്ടാണ് എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വരവ് എന്തിനാണെന്ന് വെച്ചാൽ തനുമോൾക്ക് പിറന്നാളിൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പട്ടുപാവാട അടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയാണ് അടിച്ചു തരുന്നത്. അപ്പോൾ അതിന് അളവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ വീട്ടിലെത്തിയ പാടെ തന്നെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഞാൻ തന്നെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈ വാങ്ങിക്കൊടുന്നത് ഈ തന്നെ കഴിക്കുകയാണല്ലോ, ഈ അമ്മേൻ്റെ പേര് പറഞ്ഞിട്ട് ഈ വാങ്ങിയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അച്ഛൻ അവിടെ ചായ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ മൈസൂർ പാക്ക് വെച്ച് ചായ അടിക്കുന്ന കണ്ടപ്പോൾ അതിൽ നിന്നെടുത്ത് ഞാനും കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് അളവും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് കടയിൽ കയറി കുറച്ച് സാധനങ്ങളൂടി വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.